എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിപ്പൂ വെച്ചിട്ടാണ് ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ഈ ഒരൊറ്റ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊരു കളർ നമ്മുടെ ഫേസിൽ കിട്ടും, നല്ലൊരു ഗ്ലോയും കിട്ടും കേട്ടോ. ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ. ചെമ്പരത്തിപ്പൂ എല്ലാവരുടെയും വീടുകളിൽ കാണും. ഇത് നല്ല അടുക്ക് ചെമ്പരത്തിയാണ് കേട്ടോ. അടുക്ക് ചെമ്പരത്തി എന്നും കട്ട ചെമ്പരത്തി എന്നൊക്കെ പറയും കേട്ടോ. നല്ല അപ്പോൾ ഞാൻ ഈ കട്ട ചെമ്പരത്തിപ്പൂ അതിനെ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ വേണം കേട്ടോ. അപ്പം നല്ല ഫ്രഷായിട്ടുള്ള നമ്മുടെ ചെറുപയർ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് കുറച്ചൊരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല, ഇതൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ടുള്ള പൊടിയാണ് വേണ്ടത്. കണ്ട മിക്സിയുടെ ആ ജാറിൻ്റെ അവിടെ നല്ല ഫൈനായിട്ടുള്ള പൗഡർ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ തട്ടിയിടുകയാണ്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണിനോളം അതെടുക്കാം കേട്ടോ. ഈ പയർ പൊടി എടുക്കാം. ഇനി പയർ പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ടീസ്പൂണോളം എടുക്കാം. അതിനുശേഷം നമുക്ക് തൈര് വേണം കേട്ടോ. അപ്പം നല്ല കട്ട തൈരാണ് കേട്ടോ ഇത്. അപ്പം വീട്ടിൽ ഉറച്ച തൈരുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ എടുത്തോ കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് തൈരും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചെമ്പരത്തിപ്പൂ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ അരയ്ക്കുന്ന ഇതുപോലെ അരയ്ക്കുന്ന കല്ലുണ്ടെങ്കിൽ കൈ വെച്ച് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കുമ്പോൾ അത് നല്ലപോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നല്ല രീതിക്ക് പേസ്റ്റ് പോലെ ഇരിക്കണമെങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒരൊറ്റ കറക്ക് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നല്ല ഫൈനായിട്ട് ആ ഒരു പേസ്റ്റ് കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കല്ലിൽ വെച്ച് തന്നെ കൈ വെച്ച് തന്നെ ഉരച്ചിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇത് ഈ കട്ടച്ചെമ്പരത്തി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ആ ചെമ്പരത്തിപ്പൂ ഇട്ടിട്ട് പിന്നീട് ആ ചെമ്പരത്തിപ്പൂ മാറ്റിയിട്ട് ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ആ ചെമ്പരത്തി ഇതാ കൈവച്ച് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിറച്ച ചെമ്പരത്തിയുടെ ഇതാണ് കേട്ടോ. അപ്പം ഞാൻ വേറെ സ്പൂണൊന്നും എടുത്ത് മിക്സ് ചെയ്യാനായിട്ട് എടുത്തില്ല. അത് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിരുന്നു. ഒരു ചെമ്പരത്തിപ്പൂവും പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കട്ടത്തൈരും ഒരു ടേബിൾ സ്പൂൺ പയറ് പൊടിയും കൂടി എടുത്തത് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ ഫേസ് നിങ്ങൾ തുടക്കം തന്നെ ശ്രദ്ധിച്ചു. അപ്പോൾ ഈ ഒരു ഫേസാണ് ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ നോക്കിയാൽ നല്ല ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. നമ്മളിപ്പം എന്തൊരു പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസ് ആദ്യം തന്നെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അതിനുശേഷം വേണം നമുക്ക് ആ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇതാ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ പാക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പാക്കുകൾ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ താഴോട്ടല്ല ഇടേണ്ടത്, മേളിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ മുഖത്തും പിന്നെ നമുക്ക് ആ താഴോട്ടും താടിയുടെ അവിടെ ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ നമുക്ക് ആ പാക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യൽ, താഴോട്ട് ആ താടിയുടെ ഭാഗം നമ്മുടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് മാത്രം നല്ലൊരു വെട്ടം, പിന്നെ താഴെ കഴുത്തിൻ്റെ താഴേക്കൊരു കളർ കുറവ് പോലെ തോന്നിക്കും കേട്ടോ. അപ്പം എന്ത് പാക്ക് ഇട്ടാലും ഇങ്ങനെ ഫേസിൽ താഴോട്ടും കൂടി ഇട്ട് കൊടുക്കുക, കഴുത്തിൻ്റെ ആ താഴ്വശമൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഞാൻ പാക്ക് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു കുറച്ച് നേരം വെക്കാം, ഒരു 15 മിനിറ്റ് നേരം നമുക്ക് ഫേസിലൊന്ന് വെക്കാം കേട്ടോ. നമ്മുടെ പാക്ക് ഫേസിലിട്ടപ്പോൾ കണ്ട ഒരു പിങ്ക് കളറാണ് കേട്ടോ ആ പാക്കിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം നമ്മുടെ കൈ ഒന്ന് നനയ്ക്കണം. നനച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വലിയ രീതിക്കൊന്നും ചെയ്യേണ്ട, നമുക്ക് ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു മസാജ് ഒന്നുമില്ല. നമുക്കറിയാവുന്ന രീതിയിലിങ്ങനെ കുറച്ച് മസാജുകൾ നമ്മുടെ ഫേസിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ട് കുറച്ച് മസാജ് അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 10 സെക്കൻഡ് ആയിക്കോട്ടെ, ഒരു മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ പാക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നോർമലായിട്ടുള്ള സ്കിന്നുകാർക്കെല്ലാം തൈര് കുഴപ്പമില്ല. അതേസമയത്ത് ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾ തൈരിന് പകരമായിട്ട് റോസ് വാട്ടർ ഉപയോഗിച്ചോളൂ കേട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ മസാജിങ് ഒക്കെ കൊടുത്തതിന് ശേഷം ഒരു സ്പോഞ്ച് വെച്ചിതാ ഫേസ് ഇതാ തുടച്ചങ്ങ് മാറ്റും. കണ്ടോ എന്തൊരു നല്ല ഒരു വ്യത്യാസമാണെന്ന് നോക്കിക്കേ. നിങ്ങൾ ആദ്യം തൊട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫേസിനുള്ള ഒരു വ്യത്യാസം കണ്ടോ, നല്ലൊരു വ്യത്യാസമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ ആ ഫേസിലെ ഒരു ചേഞ്ച് കണ്ടോ. പിന്നെ ആ ഒരു പൂവിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ നമുക്ക് ആ ഫേസിൽ തോന്നിക്കുന്നുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇത് നല്ലൊരു ടിപ്പാണ് കൂട്ടുകാരെ. ഇതിനകത്ത് ഒരു കെമിക്കലും ഇല്ല, ഒരൊറ്റ ചെമ്പരത്തിപ്പൂ മതി. നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഈ ഒരു പാക്ക് റെഡിയാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഫേസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഒരു മോയ്സ്ചറൈസറൊക്കെ ഉണ്ടെങ്കിൽ അത് സ്വല്പം കയ്യിൽ തൊട്ടിട്ട് നമ്മുടെ ഫേസിലൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫങ്ഷനൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കളർ കിട്ടണമെങ്കിൽ ഈ ഒരു പാക്ക് നല്ല പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് ഇതിനൊക്കെ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു കെമിക്കലും ഇല്ല ഇതിനകത്ത്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് നമ്മൾ ഈ പാക്ക് ചെയ്തെടുത്തത്. അപ്പോൾ കണ്ടോ അതിൻ്റെ റിസൾട്ട് കണ്ടോ, ഫേസിൽ എന്തൊരു ചേഞ്ചാണ് വന്നേക്കുന്നത് നോക്കിക്കേ. നല്ലതായിട്ടൊരു വെട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു നാച്ചുറൽ ടിപ്പുമാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, വീട്ടിൽ ചെമ്പരത്തി പൂവുണ്ടെങ്കിൽ. അപ്പോൾ നാളത്തെ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ടാറ്റാ.